ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് meen fryയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് silopia എന്ന് പറഞ്ഞ മീനാട്ടോ. tilapia ചിലർ പറയും, പല സ്ഥലങ്ങളിലും പല പേരാണല്ലോ പറയുന്നത്. ഇത് ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മൾ കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു 3-4 അല്ലി ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ കാന്താരി മുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് എടുത്താലും മതി. പിന്നെ ഈ മീൻ ഞാൻ കഴുകിയെടുത്തിരിക്കുന്നത് നമ്മൾ പുളിവെള്ളത്തിൽ 1 മണിക്കൂർ ഇട്ടിട്ടാട്ടോ കഴുകിയിരിക്കുന്നത്. പിന്നെ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെരിഞ്ചീരകവും കുരുമുളക് പൊടി, അത് പിന്നെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. പെരിഞ്ചീരകം ഞാനൊരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് അത് ആദ്യമേ ഒന്ന് അരച്ചെടുത്തു. അതിലേക്ക് പിന്നെ ആവശ്യമുള്ള മുളക് പൊടി, അതും എരിവിൻ്റെ നോക്കി വേണം നിങ്ങൾ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു 4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് അല്പം ഉപ്പും, നമുക്ക് ആ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ അളവ് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വെളിച്ചെണ്ണയും അല്പം വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നാരങ്ങ നീരോ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മീൻ നല്ലപോലെ വരഞ്ഞൊക്കെ വെച്ചിട്ട് അതിലേക്ക് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനൊരു ചെറിയൊരു ചിലർക്കൊരു ഉളുമ്പ് സ്മെല്ല് ചിലപ്പോൾ കാണുമല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുളിവെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് വൃത്തിയാക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. എന്നിട്ട് ഞാനിപ്പോൾ ഉണ്ടല്ലോ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഫ്രൈ ചെയ്യുന്നുള്ളൂ. ചിലപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ അത്ര നേരം വെക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ സമയമുള്ളത് കൊണ്ട് അങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിലും ഒരു 10 മിനിറ്റൊക്കെ ഇതുപോലെ മസാല വരട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില എത്രയോ ഉണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നാട്ടിലേക്കുള്ളവർക്കാണെങ്കിൽ തണ്ടോടുകൂടി നീളത്തിൽ തന്നെ നമുക്കിങ്ങനെ 3-4 ഇട്ട് കൊടുത്തിട്ടൊക്കെ ഫ്രൈ ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മസാല പുരട്ടി കുറച്ച് നേരം വെച്ചിരിക്കുകയാണെങ്കിൽ അതിനുള്ളിലോട്ടൊക്കെ മസാല പിടിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞിട്ട് എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നോക്കി വേണം. കുരുമുളക്, കാന്താരി മുളകൊക്കെ എടുക്കുമ്പം നമ്മൾ കൂടി ചേർക്കുന്ന അളവിൽ മാറ്റമൊക്കെ വരുത്തിക്കണം. എരിവ് വേണ്ടുന്നതനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതൊക്കെ എപ്പോഴും നോക്കിക്കോണേ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. പതുക്കെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ, പൊടിയാതെ ഒന്ന് പതുക്കെ നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ 1-2 തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. എന്നിട്ട് പതുക്കെ വേണം ആ മുഴുവനെ തന്നെ നമ്മളിപ്പോൾ തലയോടുകൂടി വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനത് മുറിച്ച് കളഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഏകദേശം നമ്മുടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് നമുക്കിത് എടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ഇത് മസാലകളൊക്കെ ചേർത്ത് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പെരിഞ്ചീരകമൊക്കെ ചേർത്ത് ചെയ്യാത്തവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി.